സാധ്യമാക്കാൻ കഴിഞ്ഞത്. Thank you so much my teachers. ചെറിയ രീതിയിൽ പാടാനും അതുപോലെ തന്നെ വരയ്ക്കാനുമുള്ള എന്റെ കഴിവുകളെ ക്ലാസ്സിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നും നമ്മുടെ സ്റ്റുഡൻസിനെ എങ്ങനെ നല്ല രീതിയിൽ പഠിപ്പിക്കാമെന്നും ട്രെയിനിങ്ങിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. So I am very happy. Thank
ഇതുപോലെ ഇനി നിങ്ങൾക്കും ടീച്ചറാവാം. ഒരു വർഷത്തെ ടീച്ചർ ട്രെയിനിംഗ് കോഴ്സ് പൂർത്തിയാക്കുന്നതോടെ നാട്ടിലും വിദേശത്തുമുള്ള സ്കൂളുകളിൽ അധ്യാപികമാരാകാം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഏതുമാകട്ടെ, ഒരു ടീച്ചറാവുക എന്നതാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ
സ്ഥലം.
ജോയിൻ ചെയ്യൂ. ക്ലാസ്സിൽ വരാൻ കഴിയുന്നവർക്ക് ഓഫ്ലൈനായും അല്ലാത്തവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് പൂർണ്ണമായും ഓൺലൈനായും കോഴ്സ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് call or WhatsApp to
Double eight four eight one two double zero four three.
എന്റെ പേര് Yashla Firoz, Managing Director of Y S M Training College. നിങ്ങളുടെ വൈ എസ് എം ട്രെയിനിങ് കോളേജിനെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് ഇവിടെ ഇരിക്കുന്നത്. കാരണം വനിതകൾക്ക് മാത്രമായിട്ടുള്ള ഒരു സംരംഭമാണ്. നിങ്ങൾക്ക് എല്ലാ- എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഒരുപാട് ആ, പഠിച്ചു പാതി വഴിയിൽ പഠനം നിർത്തേണ്ടി വന്നവരാണ് ഒരുപാട് സ്ത്രീകളും. അവർക്കായിട്ടാണ് ഈ ഒരു വാതിൽ ഞങ്ങൾ തുറക്കുന്നത്. ഞങ്ങൾ മൂന്ന് കോഴ്സാണ് ഇവിടെ കൊടുക്കുന്നത്: Montessori T T C, hospital administration, അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കോഴ്സ് പഠിച്ച് ഒരുപാട് മേഖലകളിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വൺ ഇയർ ആണ്. സിക്സ് മന്ത് ക്ലാസ്സും ഫോർ മന്ത് ഇന്റേൺഷിപ്പും ആണ്. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ നമ്മൾ ഇന്റേൺഷിപ്പ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിലും വിദേശത്തും ഉയർന്ന സാലറിയിൽ ജോലി ചെയ്യുന്നവരുമുണ്ട്.
അതുപോലെ ഡിസൈനിങ് മേഖലയിൽ ഒരുപാട് സ്കോപ്പുള്ള ഒരുപാട് കോഴ്സുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ത്രീ ടൈപ്പ് ഓഫ് കോഴ്സസ് ആയിട്ടാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ത്രീ മന്ത് ഫാഷൻ ഡിസൈനിങ്ങും അതുപോലെ സിക്സ് മന്ത് ഫാഷൻ ഡിസൈനിങ്ങും one year master diploma in fashion designing കോഴ്സും അവൈലബിൾ ആണ്. മെയിൻ ആയിട്ട് ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ ഇല്ലസ്ട്രേഷൻ, പാറ്റേൺ മേക്കിംഗ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ വൺ ഇയർ കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ലേഡീസിനും ജെന്റ്സിന്റെയും എല്ലാ various of stitching and cutting എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ വൺ ഇയർ കോഴ്സ് കൊണ്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൽ തന്നെ അറുപതോളം കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം ഈ ഒരു കോഴ്സ് പഠിക്കുന്നുണ്ട്. നമ്മൾ ഫാഷൻ ഡിസൈനിങ് കോഴ്സിലെ മെയിൻ ഫീച്ചർ എന്താന്ന് വെച്ചാൽ ടെക്സ്റ്റൈൽസ് ട്രെയിനിങ്, I V. പൊതുവെ ഒരു കോളേജിലും കൊടുക്കാത്ത കാര്യങ്ങളാണ് ടെക്സ്റ്റൈൽസ് ടെക്സ്റ്റൈൽസ് ട്രെയിനിങ്, അതുപോലെ തന്നെ I V, അതുപോലെ സാരി ഡ്രേപ്പിംഗ് ക്ലാസ്സസ്, അങ്ങനെ ഒരുപാട് എക്സ്ട്രാ ക്ലാസ്സസ് എന്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളെ കോളേജിൽ കുട്ടികൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും ഹൺഡ്രഡ് പെർസെന്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ.
വിദേശത്തും നാട്ടിലും ഒരേപോലെ ജോലി സാധ്യതയുള്ള മോണ്ടിസോറി ടി ടി സി. അതുപോലെ തന്നെ മോണ്ടിസോറി ടി ടി സിക്ക് നമ്മൾ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ടെൻ മന്ത് കോഴ്സ് ആണ് വരുന്നത്. അതിൽ ഇന്റർവ്യൂ ട്രെയിനിങ് വരുന്നുണ്ട്. അത് പ്ലേസ്മെന്റ് സപ്പോർട്ടോട് കൂടിയിട്ട് ജോലി സാധ്യത ഏറെയുള്ള മോണ്ടിസോറി ടി ടി സി ആണ് Y S M training college നിങ്ങൾക്ക് മുന്നിൽ മുന്നോട്ട് വെക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് ജോലി സപ്പോർട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് പഠിക്കാം. പത്ത് മാസത്തെ ട്രെയിനിങ് പ്രോഗ്രാം ആണ്. അതിൽ മോട്ടിവേഷൻ ട്രെയിനിങ് ഉണ്ട്, ടീച്ചിങ് പ്രാക്ടീസുകളുണ്ട്, ഇന്റർവ്യൂ ട്രെയിനിങ്ങുകളുണ്ട്. അതുപോലെ തന്നെ ഡിഫറെന്റ് സ്കിൽ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, സ്കിൽ ഡെവലപ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഈ ട്രെയിൻ ടെൻ മന്ത് ട്രെയിനിങ് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൂറ്, അതുപോലെ ആർട്സ് പ്രോഗ്രാംസ്, ഇതെല്ലാം കുട്ടികളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കോളേജ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യും. കൊണ്ടോട്ടി രാമനാട്ടുകര ആസ്പദമാക്കിയിട്ടുള്ള വൈ എസ് എം ട്രെയിനിങ് കോളേജിലെ ജോലി, അതായത് നമ്മുടെ കുട്ടികളുടെ എക്സാം കഴിയുന്നതിന് മുന്നേ തന്നെ ഒരുപാട് കുട്ടികൾക്ക് പ്ലേസ്മെന്റ് ആയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ outdoor classes, spoken English classes, ഇതെല്ലാം നമ്മൾ കുട്ടികൾക്കായിട്ട് നൽകുന്നുണ്ട്. ഇനി മോണ്ടിസോറി ടി ടി സിയോട് കൂടെ തന്നെ അറബിക് ടി ടി സിയും നമ്മൾ വൈ എസ് എം ട്രെയിനിങ് കോളേജിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Arabic T T C ten month course ആണ്. അതുപോലെ അതിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇസ്ലാമിക് ടി ടി സിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിക് ടി ടി സിയും അറബിക് ടി ടി സിയും ഡിഫറെന്റ് ബ്രാഞ്ചസ് ആണെങ്കിലും നമ്മൾ അറബിക് ടി ടി സിന്റെ കൂടെ ഇസ്ലാമിക് ടി ടി സിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇസ്ലാമിക് ടി ടി സിയും അറബിക് ടി ടി സിയും കൂടെ നമ്മൾ ഓൺലൈൻ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ കോഴ്സുകളും നമ്മൾ ഓൺലൈൻ, ഓഫ്ലൈൻ ബാച്ചസ് ആരംഭിച്ചിട്ടുണ്ട്.
ജോലി കിട്ടുന്ന ഒരു കോഴ്സിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ജോലിയുണ്ട്, പക്ഷെ എന്റെ വീട്ടിലൊക്കെ ജോലി ഇല്ലാത്തവരുണ്ട്. കുറേ സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ ഇതിനൊക്കെ എന്തൊക്കെ പ്രത്യേകതകൾ ഉണ്ടെന്ന് കേട്ടു, ഒന്ന് പറയാമോ?
ഷുവർ ആയിട്ടും.
എന്തൊക്കെ കോഴ്സുകളുള്ളത്?
നമ്മൾക്കിപ്പോ ഇവിടെ മെയിൻലി നമുക്ക് ത്രീ കോഴ്സ് ആണ് ഉള്ളത്. അതിൽ Montessori T T C, fashion designing, hospital administration. നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈൻ ആയിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. ഷുവർ ആയിട്ടും Montessori T T C, hospital administration, അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്. ഈ മോണ്ടിസോറി ടി ടി സിന്റെ കൂടെ ടി ടി സി കോഴ്സ് ആയിട്ട് ഇസ്ലാമിക് ടി ടി സി ഉണ്ട്. Arabic T T C, Islamic T T C രണ്ടും ഒരു ഇതിലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
പെട്ടെന്ന് പഠിച്ചിട്ട് ജോലി കിട്ടുന്ന ഒരു സ്കീമാണ് അല്ലേ?
അതെ, ഓൺലി വൺ ഇയർ ആണ് ഇതിന്റെ ഡ്യൂറേഷൻ വരുന്നത്.
ഡ്യൂറേഷൻ ഓരോന്നും
ടെൻ മന്ത് അതോടുകൂടി നമ്മൾ സാധാരണ രീതിയാണ്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ബാച്ചസ് ഉണ്ട് കേട്ടോ. ജൂൺ ബാച്ചും ഉണ്ട്, ജനുവരി ബാച്ചും ഉണ്ട്. ഏത് നിങ്ങൾക്ക് കംഫർട്ട് ആയിട്ടുള്ള ബാച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
സമയം വർക്കിംഗ് ടൈം.
ആ പതിനൊന്ന് മണി തൊട്ട് രണ്ടര വരെയുള്ളൂ. നമുക്ക് നമ്മുടെ മക്കളെ ഷുവർ ആയിട്ടും നമ്മുടെ മക്കളെ സ്കൂളിൽ വിട്ട് നമ്മളെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് അവരുടെ കഴിഞ്ഞ് തിരിച്ച് അവരെത്തുന്നതിന് മുമ്പ് നമുക്ക് വീട്ടിലേക്ക് പോകാം.
അപ്പൊ അതുകൊണ്ട് കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട് വെറുതെ തിരിച്ചെത്താൻ പറ്റില്ല. പ്ലേസ്മെന്റ് ഉണ്ടെന്ന് കേട്ടു.
ആ പ്ലേസ്മെന്റ് ഉണ്ട്. നമുക്കിപ്പോ ഇവിടെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ജോബ് ആയിട്ടുണ്ട്. അത് എക്സാം തീരുന്നതിന് മുമ്പ് തന്നെ ജോബ് ആയിട്ടുണ്ട് അവർക്ക്.
അഫ്ദലുൽ ഉലമ പഠിക്കുകയാണെങ്കിൽ രണ്ട് വർഷത്തെ കോഴ്സാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഏഴ് വർഷം, അല്ലെങ്കിൽ അഞ്ച് വർഷം, രണ്ട് വർഷം പ്രിലിമിനറി, മൂന്ന് വർഷം ഡിഗ്രി, രണ്ട് വർഷം പി ജി, അങ്ങനെയാണ് ഉണ്ടാവുക. ഇത് എത്ര വർഷത്തെ കോഴ്സാണ് ഇസ്ലാമിക് ടി ടി സി പറയുന്നത്?
ഇത് വൺ ഇയർ കോഴ്സ് ആണ്. അതുപോലെ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ഇതിന് കിട്ടാൻ പോകുന്നത്.
അപ്പൊ അതുപോലെ എല്ലാ അറബിക് ടീച്ചേഴ്സിനും എൽ പിയിലേക്ക് കയറാനുള്ളൊരു
അതെ അതെ ഒരുപാട് കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, അറബിക് ടി ടി സി കഴിഞ്ഞിട്ട് ഒന്നിൽ, രണ്ടിൽ, നാലാം ക്ലാസ് വരെ എൽ പി, യു പി സെക്ഷനിൽ പഠിപ്പിച്ചു വരുന്നുണ്ട്.
ഇവിടുന്ന് അങ്ങനെ ഇറങ്ങിയ ഒരുപാട് കുട്ടികളുണ്ടോ?
മൂന്ന് കുട്ടികൾക്ക് ഇപ്പൊ ഈ ബാച്ചാണ് ഞങ്ങളിപ്പോ കഴിഞ്ഞിട്ടുള്ളൂ. ഈ മെയിൽ എക്സാം കഴിഞ്ഞവർ എന്ത് ചെയ്യുന്നുണ്ട്, എക്സാം കഴിയുന്നതിന് മുന്നേ വർക്ക് ചെയ്യാൻ കയറി വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇവരാണ് ഇവിടുത്തെ ടീച്ചേഴ്സ്. ഇത് എവിടെയാണ് സ്ഥലം വരുന്നത്?
ഇത് രാമനാട്ടുകര ഹെഡ് ഓഫീസായിട്ട് കൊണ്ടോട്ടി ബ്രാഞ്ച് ഉണ്ട്.
Y S M Training College രണ്ട് ബ്രാഞ്ചാണുള്ളത്. ഒന്ന് രാമനാട്ടുകരയും അതുപോലെ തന്നെ കൊണ്ടോട്ടി. നമ്മൾ ഓഫ്ലൈൻ ആയിട്ടും ഓൺലൈൻ ആയിട്ടും കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, പിന്നെ എത്ര കോഴ്സാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ നാല് കോഴ്സ് നമ്മളെ അവൈലബിൾ ആണ്. അത് Montessori T T C, fashion designing, hospital administration, അതുപോലെ അറബിക് ടി ടി സി. അതിൽ നമ്മൾ ഇസ്ലാമിക് ടി ടി സിയും കൂടി കൊടുക്കുന്നുണ്ട്.
ഇതിനുള്ള ഉപകാരം, അതായത് നമ്മൾ ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ട് നമുക്ക് കിട്ടുന്ന ഉപകാരം.
ഏറ്റവും കുറഞ്ഞ കാലയളവിൽ പഠിച്ചുകൊണ്ട് എന്ത് ചെയ്യാ, നിങ്ങൾക്ക് അടുത്ത വർഷം തന്നെ ജോലിയിൽ കയറാൻ പറ്റിയ കോഴ്സസ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. കുറഞ്ഞ ഫീസിൽ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാം.
ഓക്കെ, അപ്പൊ മക്കളെ അന്തം വിട്ട് നിൽക്കണ്ട, എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി, പഠിച്ചു.
യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ നൽകുന്നത്. അതുപോലെ എംബസി അറ്റസ്റ്റ് ചെയ്യാവുന്ന ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് ആണ്.
അപ്പൊ ഓക്കെ മക്കളെ, ആരും ആലോചിച്ച് നിൽക്കാതെ ഇങ്ങോട്ട് പോന്നു.
പുഞ്ചിരിക്കും പഞ്ചമി പോൽ കൊഞ്ചിയാടിടും, അക്ഷരങ്ങൾ ചുണ്ടിണയിൽ പിച്ച വെച്ചിടും. പുഞ്ചിരിക്കും പഞ്ചമി പോൽ കൊഞ്ചിയാടിടും, അക്ഷരങ്ങൾ ചുണ്ടിണയിൽ പിച്ച വെച്ചിടും. സത്യധർമ്മ ചിന്തകളാൽ ചന്തമേറിടും, നിത്യനൂതനാശയങ്ങളാശ തന്നിടും. സത്യധർമ്മ ചിന്തകളാൽ ചന്തമേറിടും, നിത്യനൂതനാശയങ്ങളാശ തന്നിടും. ഇതാണ് സൗഹൃദത്തിൻ പാഠശാലകൾ. ലലാലലലലാലലലാലലാ. ഇതാണ് നന്മ പൂക്കും പുണ്യഭൂമികൾ. ലലാലലലലാലലാലലാ. പറന്നു വന്നിടൂ, നിറഞ്ഞു നിന്നിടൂ. പറന്നു വന്നിടൂ, നിറഞ്ഞു നിന്നിടൂ. നിറപ്പകിട്ടിൽ പാടിയാടി ഉല്ലസിച്ചിടൂ. അഴകിടുന്ന പുതിയ വർഷ പുലരി വന്നിതാ, മഴ നനഞ്ഞു കുളിരണിഞ്ഞു സ്വീകരിച്ചിടാ. പുത്തനായൊരറിവ് തന്റെ നിറവ് കണ്ടിടാം, ഉത്തമരായി ഹൃത്തകം പ്രഭ ചൊരിഞ്ഞിടാം. പുത്തനായൊരറിവ് തന്റെ നിറവ് കണ്ടിടാം.
ഞാൻ അന്നേരം ഭയങ്കര ബിസി ആയിരുന്നു. നമുക്കറിയാം, രാവിലെ വരണോ അതന്നെ ഭയങ്കര തിരക്ക്. പിറ്റേ ദിവസം ആകുമ്പോൾ തന്നെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള ബിസി ആയിരിക്കും. അപ്പൊ ഓരോ ദിവസമെങ്കിലും ഒന്ന് ലീവ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നില്ലേ? ഇപ്പൊ കുറേ ദിവസം വീട്ടിലിരുന്നപ്പോ എന്തായി, അത് മനസ്സിലായില്ല, ആ ബുദ്ധിമുട്ട് മനസ്സിലായി. അപ്പൊ അതാണ് ഇനിയും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ജൂൺ ആകുമ്പോ വീണ്ടും ക്ലാസ്സിൽ കയറുമ്പോ ഇതേ ഇതിലേക്ക് മാറും. പക്ഷെ ലീവ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു മാക്സിമം രണ്ടു ദിവസമൊക്കെ നമുക്ക് ലീവ് എടുക്കാൻ തോന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ ഒരു ബിസി ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ എല്ലാവർക്കും ജോലി കിട്ടണം, എല്ലാവരും ഉഷാറായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ ആശംസിക്കുകയാണ്. നിങ്ങളെ എന്താ പറയാ, ഞങ്ങളുടെ ഫസ്റ്റ് ബാച്ചാണ്. നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരിക്കും, എന്നും ഉണ്ടായിരിക്കും. അതേപോലെ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഗ്രൂപ്പൊന്നും നിങ്ങൾ ഒന്നും ചെയ്യേണ്ട. ഓരോരുത്തർക്കും നമ്മൾ മാത്രം നന്നായി പോരാ, നമ്മളെ കൂടെ ഉള്ളവർക്ക് നമ്മൾ എന്ത് പാസ് ചെയ്ത് കൊടുക്കണം. നമ്മളുടെ കയ്യിലുള്ള സ്കിൽസ് ആയാലും നമ്മുടെ കയ്യിലുള്ള അറിവുകളായാലും എന്ത് ചെയ്യണം, മറ്റുള്ളവർക്ക് കൂടെ ഹെൽപ്ഫുൾ ആകുമ്പോഴേ എന്ത് ചെയ്യുള്ളൂ, അതിനൊരു മേനിയുള്ളൂ, അതിന് നൂറ് മേനി നമുക്ക് കൊയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, ആ ഗ്രൂപ്പിൽ ഓരോരുത്തർക്കും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ സ്കൂളിൽ തന്നെ എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടെങ്കിൽ, എന്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, എന്റെ ഫ്രണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, അവരെയും കൂടി എന്ത് ചെയ്യാം, അവരോട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ജോലിക്ക് കയറ്റുക, അവരെ ഹെൽപ്പ് ചെയ്യുക. നമ്മള് സ്കൂൾ മാനേജ്മെന്റിൽ പറയുന്നുണ്ടല്ലോ, ഏഹ് നിങ്ങൾ ഇവിടെ നിന്നല്ല സ്കൂളിലേക്ക് കയറുമ്പോഴാണ് നിങ്ങൾ ഓരോന്നും ഫേസ് ചെയ്യാൻ. എന്തായാലും എന്തുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ അതെല്ലാം എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ട് എടുക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. എന്നിട്ട് നല്ല ടീച്ചേഴ്സ് ആയിട്ട്, ആ ടീച്ചർ ഉഷാറായി, അല്ലെങ്കിൽ ആ ടീച്ചർ അടിപൊളിയാണ്, ആ ടീച്ചറെ പോലെ ആവണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും പറയാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോവുക. അത്രയും നല്ല ക്യാരക്ടേഴ്സ് ആയിട്ട് മുന്നോട്ട് പോവുക. അതിന് വേണ്ടിയിട്ട് ഓൾ the best.
ആണ് ആണല്ലോ. കോളേജിന്റെ പേരൊന്ന്, സ്ഥലം. നിങ്ങൾ ഹാപ്പിയാണോ ഇവിടെ? ടീച്ചേഴ്സ് ഒക്കെ എങ്ങനെ? നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം പറയാനുള്ളത് ഇവിടെ വന്നിട്ടുള്ള നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ നിങ്ങൾ, കാരണം നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് വന്നവരുണ്ടാവുമായിരിക്കും, കുറച്ച് ടൈം വീട്ടിലിരുന്ന് വന്നവരുണ്ടായിരിക്കും അല്ലെ? നിങ്ങൾക്ക് എന്താണ് മറ്റുള്ള കുട്ടികളോട് അഭിപ്രായം പറയാൻ രീതിയിലേക്കും നിങ്ങളെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെയായിരിക്കും നിങ്ങൾ ഇവിടേക്ക് എത്തിയിരുന്നത്?
ഞാനൊരു എൻ്റെ ഫ്രണ്ടിൻ്റെ മുഖേനയാണ് വന്നത്. അവൾ എനിക്ക് അയച്ചു തന്നു, ഇതിൻ്റെ ഒരു ആഡ് അയച്ചു തന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അന്വേഷിച്ചിരുന്നു ഇവർ എങ്ങനെ. അപ്പോൾ ഫുൾ ഓൺലി ലേഡീസ് ആയപ്പം എനിക്ക് ഒരു കംഫർട്ടായി തോന്നി. കാരണം പൊതുവേ എല്ലായിടത്തും മിക്സ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ എനിക്ക് ഇവിടെ വന്ന് ഞാനും ഹസ്ബൻഡ് വന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് വളരെ ഹാപ്പിയായി. അങ്ങനെ ഞാൻ ഇവിടെ ജോയിൻ ചെയ്തു. അപ്പോൾ ഞാനെന്നുള്ള വ്യക്തിക്ക് ഒരുപാട് ഇത് നേരിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പം കുറച്ചും കൂടി ഇവിടെ ടീച്ചേഴ്സ് ആയാലും ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർ ആളുകളായാലും ഞങ്ങൾ എന്താ പറയുക, ഒരുപാട് ഏജ് ഡിഫറൻസുകളും എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാവരും ഞങ്ങൾ എന്താ വെച്ചാൽ ഒറ്റ ഇതിൽ തന്നെ ആ- ആ ഒരു കുടക്കീഴിൽ നിന്നറിയില്ല, ഒറ്റക്കെട്ടായിട്ടുള്ളത്.
ഒറ്റക്കെട്ടായിട്ടുണ്ട്.
അപ്പം മെൻ്റലി തന്നെ എനിക്ക് എനിക്ക് ഒരുപാട് സപ്പോർട്ട്, അത് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നായാലും ഇവിടെ ഇരിക്കുന്ന എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നായാലും ഉണ്ട്. അപ്പോൾ എനിക്കിപ്പം ഞാൻ കുറച്ച് ബോൾഡായിട്ടുണ്ട്. ഫാമിലിയിലായാലും എനിക്കിപ്പം ഞാനൊരു ടീച്ചറാണെന്നുള്ള ആ ഒരു ആ, എന്താ പറയുക, കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായിരുന്നു.
ഒരു ഉയർന്ന പദവിയിൽ നിൽക്കാൻ
അതോടുകൂടി വന്ന് ഇപ്പം എനിക്ക് ആ ഒരു പദവി ലഭിച്ചെന്നുള്ള ആ ഒരു ഇതുണ്ട്.
അതെന്തുകൊണ്ടാണ്
ഞാനിത് ഈ ഒരു വൈ എസ് എം ട്രെയിനിങ് കോളേജിലേക്ക് എത്തിയോണ്ടാണ് ഞാനെന്നുള്ള വ്യക്തിക്ക് എന്തൊക്കെ കഴിവുകളുണ്ടെന്നും ഞാനെന്നുള്ള ഒരാളെ ഇങ്ങനെ ആക്കിയത് ഇവിടുത്തെ ടീച്ചേഴ്സും ഈ വൈ എസ് എം ട്രെയിനിങ് കോളേജുമാണ്.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടേക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒരു വഴി? പ്ലസ് ടു കഴിഞ്ഞതാണോ, അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞതാണോ, അല്ലെങ്കിൽ വീട്ടിലിരിക്കുകയാണോ? എന്താണ് നിങ്ങളുടെ ഒരു ഹിസ്റ്ററി ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ഒരു വീട്ടമ്മയാണ്. ഡിഗ്രി കഴിഞ്ഞു. പിന്നെ ബി എഡ് പോകണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് സാഹചര്യം മക്കളൊക്കെ കൊണ്ട് പറ്റിയില്ല. പിന്നെ ഇവിടെ അടുത്തൊരു അവിടെ ഒരു ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ആഡ് കണ്ടപ്പോൾ അന്വേഷിച്ചു. മുബി മാമിനായിരുന്നു അന്വേഷിച്ചത്. അപ്പോൾ മാമിൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല പ്രതികരണങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. ഒരുപാട് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട് മോണ്ടിസോറി, പക്ഷെ എനിക്ക് അതൊന്നൊരു ഒരു സുഖം തോന്നിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ്.
മിക്സ്ഡ് ആയതുകൊണ്ടുള്ള ഒരു
അതുപോലെ ഞാനൊരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഷോപ്പിലും പോകണം, നമ്മളെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ കൊണ്ട് ഓൺ ഓഫ്ലൈനായിട്ട് വന്ന് പഠിക്കാനുള്ളൊരു സാഹചര്യം ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഓൺലൈനായിട്ട് എനിക്ക് പഠിപ്പിക്കാം എന്നുള്ളൊരു അവർ പറഞ്ഞു. അപ്പോൾ നല്ല ക്ലാസ്സുകളൊക്കെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ഇതിൽ ജോയിൻ ചെയ്തത്. പിന്നെ നല്ല ക്ലാസ്സുകൾ, അടിപൊളി ക്ലാസ്. ഞങ്ങൾ ഓഫ് ഓൺലൈനായിട്ട് ഒരു അഞ്ചാറ് കുട്ടികളുണ്ടായിരുന്നു. എല്ലാ ഇവർക്ക് ഓഫ്ലൈനായിട്ട് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഓൺലൈനായിട്ട്.
എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല, എനിക്ക് പിന്നെ എൻ്റെ സാഹചര്യം കൊണ്ടാണ്. അപ്പോൾ ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ കിട്ടിയാലും ഓഫ്ലൈനിൽ വരാനായിരുന്നു കൂടുതൽ താല്പര്യം. വെച്ചാൽ ഇവിടുത്തെ കാര്യം വർക്കുകളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് എന്നാലും ഞാൻ എനിക്ക് കിട്ടുന്ന മാക്സിമം പിന്നെ ചാൻസൊക്കെ ഞാൻ വരാൻ ശ്രമിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട് എല്ലാ കാര്യത്തിലും.
വർക്കുകളും കാര്യങ്ങളും
പിന്നെ ഇനി ആർട്സ് ആയാലും അതിലൊക്കെ ഇവരെ ഇവരെ കൂടെ വന്നപ്പോൾ പിന്നെ ഇവരെ വിട്ടു പോകാൻ തോന്നില്ല. ഓഫ് അത്രയും കൂട്ടായിട്ട്.
അത്രയും നല്ല കൂടെ കുറവുണ്ട്. ഓക്കെ, മാഷാ അല്ലാ, അടിപൊളി.
മൂന്നാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? ഒരുപാട് പേര് എന്ത് ചെയ്തു, ജോലിയിൽ കയറി. അപ്പൊ എല്ലാവർക്കും ഞാൻ എന്ത് ചെയ്യാണ്, എന്റെ നല്ലൊരു വിഷസ് അറിയിക്കുകയാണ്. അവർക്ക് ഓൾ the best. ഇനി ഉള്ളവർ എന്ത് ചെയ്യുക, കയറാൻ ബാക്കിയുള്ള ഓൺലൈൻ ആയിട്ടുള്ളവര് ഓൺലൈൻ ആയിട്ട് തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഒക്കെ അതിന് എന്തെങ്കിലും നമ്പറോ കാര്യങ്ങളോ വേണമെങ്കിൽ നമ്മളോട് എന്ത് ചെയ്താൽ മതി, കോണ്ടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്. ഇപ്പൊ നിങ്ങളൊക്കെ C V C M V എമ്മിലോ അങ്ങനെ എന്തോ ഒരു ഇതിൽ ഞാൻ കണ്ടില്ലേ, അതിൽ എടുത്തിടണില്ല ഞാൻ ചോദിക്കണം. അപ്പൊ എന്ത് ചെയ്യാന്നറിയോ, മറ്റേ നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ എന്ത് ചെയ്യാ, നിങ്ങൾ നോക്കിയിട്ട് കയറുക. എന്തെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് കുറെ ഇന്റർവ്യൂവിന്റെ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ വിട്ടിട്ടില്ലേ? ആർക്കൊക്കെ വിടാത്ത വിട്ടിണോ? ഏ നിങ്ങളെ ഇന്റർവ്യൂ അത് മാറ്റിയില്ലേ, ആ എന്താ പറയാ സിവിന്റെത്. അപ്പൊ ഞാൻ നിർത്തുകയാണ്. നാളെ കളിച്ച ഡാൻസ് ഇല്ലേ, അത് നമുക്ക് എന്തായാലും കളിക്കണം. ഓക്കെ, അപ്പൊ okay, all the best, thank you.
കുട്ടികളാണ് ഇവിടെ ഫസ്റ്റ് കുട്ടികൾക്ക് എത്ര മക്കളാണ് കല്യാണം കഴിച്ചത്? ആ ഒരു വിഷമം ഉണ്ടാവില്ലേ? ഇതേമാതിരി ഒന്നും തന്നെ ഉണ്ടാവില്ല. അതൊക്കെ സങ്കടത്തിൽ അങ്ങോട്ട് എത്തിയില്ലേ? ഏയ്, ജോലിയൊക്കെ നേടി നിങ്ങൾ ഇതെന്താണ്, നിങ്ങൾ അടുത്ത ഒരു ഇതിലേക്ക് ഉയരാനുള്ള ഒരു പോക്കാണ്. ഒരിക്കലും നമ്മൾ ഒന്നിനെ ഒന്നിനെ പറിച്ചു നടല്ല. നമ്മൾ ഇവിടെ കഴിഞ്ഞ് ഇതിന്റെ മേലത്തെ ഒരു സ്റ്റെപ്പിലോട്ട് കയറാൻ പോവാണ് അല്ലേ? ഏ, താഴാനുള്ളതല്ല നിങ്ങൾ ഓരോന്നും. എല്ലാവരും എന്ത് ചെയ്യാ, ഇതിൽ നിന്ന് ഒരു പടി മേലെ കയറാൻ പോവാണ്.
പിന്നെ അത് മാത്രല്ല, ഈ വാതിൽ എപ്പോഴും തുറന്നിട്ടിട്ടുണ്ടാവും കേട്ടോ.
Always welcome, always welcome. അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിൽ വരാം, എപ്പോ വേണമെങ്കിലും കോൾ ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇനിയിപ്പോ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ലാബിന് മെറ്റീരിയൽസിന്റെ കാര്യത്തിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് ചോദിക്കട്ടെ. ഒരിക്കലും മടിക്കരുത്. ആർക്ക് വേണമെങ്കിലും കോൾ ചെയ്യാട്ടെ, ഏത് ടൈമിൽ, എനി ടൈം.
ഈവൻ ഒരു ടു വീക്കിനുള്ളിൽ നമുക്ക് ഒറിജിനൽ മെറ്റീരിയൽസ് ഇവിടെ നമ്മൾ പ്രസന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി നിങ്ങൾ ഇനി പോകുമ്പോ അവിടെ പുതിയ മെറ്റീരിയൽസ് ഒക്കെ കാണുകയാണെങ്കിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇനി ഇവിടെ വന്നിട്ട് ഇത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നിട്ടൊക്കെ ചെയ്യാട്ടോ. അതിനൊന്നും നമ്മൾ ഇതുണ്ടാവില്ല, എപ്പോഴും ഗുണമുണ്ടാവും കേട്ടോ.
ഇവിടുന്നാണ്ട് പോയാ പിന്നെ വരാതിരിക്കരുത്.
അതെ,
ഇങ്ങനെ വിസിറ്റ് ചെയ്തോണ്ട്
അതുപോലെ തന്നെ നിങ്ങൾ എന്താണ് ഗെറ്റ് ടുഗദർ ഒക്കെ ഒരു വൺ ഇയർ ടു ഇയർ ഒക്കെ കഴിയുമ്പോൾ ഗെറ്റ് ടുഗദർ എടുക്കാം. അപ്പൊ ഓരോരുത്തരും ഓരോ പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ
അത് മാത്രല്ല, നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ചിരിക്കാനെങ്കിലും മറക്കരുത്. പൊതുവേ എല്ലാവരും ഉള്ള, ഞാൻ ഞാൻ എത്രയോ കേട്ടിട്ടുണ്ട് ടീച്ചേഴ്സ്, നമുക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു അനുഭവം വന്നിട്ടില്ല. ടീച്ചേഴ്സിന്റെ ഇതില് ഒന്ന് ചിരിച്ചു പോലും ചെയ്യുകയല്ലേ നമ്മൾ അറിയുന്നത്.
ചിലര് മാറിക്കും, പിന്നെ കാണണ്ടല്ലോ എന്ന് വെച്ച്.
ആ മാറി നിൽക്കൂ, കാണണ്ടല്ലോ സംസാരിക്കണ്ടല്ലോ എന്ന് വെച്ചു. May be O C D ഉള്ളവരായിരിക്കാം. പക്ഷെ അങ്ങനൊന്നും ചെയ്യരുത്. നമുക്ക് ഭയങ്കരമായിട്ട് ഒരിക്കലും നിങ്ങളെ മുഖം ഞങ്ങൾ മറന്നു പോവില്ല. നമുക്ക് എപ്പോഴും ഓർമ്മ ഉണ്ടാവും. ഇനിയിപ്പോ നമ്മൾ ഇനി അടുത്ത കാണാൻ പോകും ഗ്രാജുവേഷൻ സെറമണിക്കായിരിക്കും അല്ലേ? അതുവരെ നമ്മള് അടിപൊളിയായിട്ട്
തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഉഷാറായിട്ട്.
അതുപോലെ നിങ്ങൾ വീട്ടിലേക്ക് വെറുതെ ഇരിക്കരുത്. എവിടെ ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? ഇന്റർവ്യൂസ് ഒക്കെ ഞങ്ങൾ നിങ്ങളെ അറിയിക്കും. അവിടെ പോയി എന്ത് ചെയ്യുക? ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം കേട്ടോ.
പിന്നെ പിന്നെ ഒരു കാര്യം പറയാ, ഇപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു ഒരു ടൈം വന്നിട്ട് നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഒരു വർഷം കൊണ്ട് പഠിച്ചിട്ട് കിട്ടിയതല്ല കേട്ടോ. ഒരു വർഷം കൊണ്ട് നിങ്ങൾ അത്ര പോലും നമ്മൾക്ക് കിട്ടിയിട്ടില്ല. നിങ്ങളെക്കാട്ടി ഇരട്ടി ക്യാഷ് കൊടുത്ത് ഞങ്ങൾ പഠിച്ചിട്ടില്ലേ? ഞങ്ങൾ എപ്പോഴും പറയില്ലേ, നിങ്ങളെ ഫിഫ്റ്റി പെർസെന്റേജ് ആണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഫിഫ്റ്റി പെർസെന്റേജ് വെച്ചിട്ട് നമ്മളിങ്ങനെ അത് മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുക. എനിക്കിത് മതി എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ആരും ഇരിക്കരുത്. ഇപ്പൊ ടെൻത്ത് കഴിഞ്ഞവരാണെങ്കിൽ പ്ലസ് ടു ചെയ്യാം, പ്ലസ് ടു കഴിഞ്ഞവർ ഡിഗ്രി ചെയ്യാം, ഡിഗ്രി കഴിഞ്ഞവർ പി ജി ചെയ്യാം. ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യില്ല, പഠനം ഒരിക്കലും നമുക്ക് വേസ്റ്റ് ആവില്ല അല്ലെ? നമ്മുടെ ഹെൽത്ത്, നമ്മൾ പറയല്ലോ നമ്മുടെ എഡ്യൂക്കേഷൻ ആണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയും. എനിക്ക് എവിടെ പോയാലും നിങ്ങൾക്ക് നിങ്ങളെ ഒരാളെ അറിയല്ലേ, നിങ്ങൾക്ക് ഒരാളെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ നിങ്ങളെ കയ്യിൽ വിദ്യാഭ്യാസമാണ്. അപ്പൊ അത് വിദ്യാഭ്യാസം ഒരിക്കലും എന്ത് ചെയ്യില്ല, ബ്രേക്ക് ചെയ്യരുത്.
ബ്രേക്ക് ചെയ്യരുത് കേട്ടോ.
ഏജ് ഒന്നും ഒരു പ്രശ്നമല്ല. ശബാന തെളിയിച്ചതാണ് അല്ലെ? ശബാന തെളിയിച്ചത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, നിങ്ങൾ ഇനി ഇനി പഠിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ഇതേപോലെ സംസാരിക്കാൻ, ഇതിനേക്കാൾ ഉഷാറായിട്ട് സംസാരിക്കാൻ എനിക്ക് പറ്റണം. അപ്പൊ എന്ത് ചെയ്യണം, നിങ്ങൾ ഓരോ വർഷം ഇപ്പൊ സ്പോക്കൺ ഇംഗ്ലീഷ് ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ വീണ്ടും അത് മേക്കപ്പ് ചെയ്യും. ഇപ്പൊ സ്കൂളിലൊക്കെ പോയാല് ഇപ്പൊ നിങ്ങൾ അറിയാം, ഇപ്പൊ കുറെ ആൾക്കാർക്ക് പറയുന്നില്ല അസുഖത്തിലുള്ള നിന്നെ മൂന്നൂറ്റി നാൽപ്പത്തെട്ടെണ്ണം മിസ് ഞാൻ എന്താ കാട്ടണമെന്ന് ചോദിച്ചു. അപ്പൊ ഗോ ഹെഡ്, അത്രേ ഉള്ളൂ. നിങ്ങളെ മൂന്നുക്കും നാലുക്കും ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ എന്തൊക്കെയോ പോസിറ്റീവ് അവർ കണ്ടിട്ടുണ്ട്.
ക്വാളിറ്റി അത് നിലനിർത്തണം.
ഒരിക്കലും ആ ഒരിക്കലും ഞാനിനി എന്താ ചെയ്യാന്നല്ല, ഓരോ ദിവസം ഒരു ടോപ്പിക്, ചെറിയ ടോപ്പിക്കാണ് നാളെ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് അല്ലെങ്കിൽ കെ ജിയിലെ കുട്ടിക്കാണ് ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ തലേന്ന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം.
എന്നിട്ട് നമ്മൾ അതിന്റെ ഹൈ പോയിന്റ് പോകും.
അപ്പൊ നിങ്ങൾക്ക് അവിടെ പോയിട്ട്
വിസ്മയങ്ങൾ തീർത്തു വിജയപാത പുൽകിടാം. ഇതാണ് വേദമോതും പൊരുളിൻ മന്ത്രങ്ങൾ.
ഇതാണ് സംസ്കൃതി തൻ ബാലപാഠങ്ങൾ. ലലാ ലലലലാ ലലലാ ലലാ. പറന്നു വന്നിടൂ, നിറഞ്ഞു നിന്നിടൂ, പറന്നു വന്നിടൂ, നിറഞ്ഞു നിന്നിടൂ. നിറപ്പകിട്ടിൽ പാടിയാടി ഉല്ലസിച്ചിടൂ. അഴകെഴുന്ന പുതിയ വർഷ പുലരി വന്നിതാ.